അസ്സലാമു അലൈക്കും, ഹായ് ഓൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്കില്ലേ ഒരു രണ്ട് മണിക്കൂറിനുള്ളിൽ നമുക്ക് നമ്മളെ മൊത്തം ക്ലീനിങ്ങും ഒരു ദിവസത്തെ ഫുള്ള് കുക്കിങ്ങും ഒക്കെ ആയാലോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ കിച്ചണിൽ വന്നത് അഞ്ച് ഇരുപതിനാണ്. രാവിലത്തെ ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ തൈറോയിഡിൻ്റെ ഗുളിക കുടിക്കുക എന്നുള്ളതാണ്. അങ്ങനെ വെറും പറ്റില്ല ഒരു ഗുളിക കുടിക്കണമല്ലോ, അത് കുടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പത്ത് മിനിറ്റ് എടുത്ത് ഒരു ഗുളിക കുടിക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ അതിനുശേഷം ഞാൻ കിച്ചൺ കാണിച്ചു തരാം. ആ രാത്രി നല്ലോണം നീറ്റാക്കി വെച്ച കിച്ചണാണ്, അതുകൊണ്ട് ഒരു നോ പ്രോബ്ലം. ഇങ്ങനെയൊക്കെ രാത്രി നമ്മൾ എല്ലാം എ ടു സെഡ് ക്ലീനാക്കി കിടന്നാൽ രാവിലെ എണീറ്റ് വരുമ്പോഴൊരു സമാധാനം ഒന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അതുമല്ല ഇനി ഇതെല്ലാം വാരി വലിച്ചിടല്ലോ എന്ന് വിചാരിക്കുമ്പോൾ ടെൻഷൻ അതൊരു വേറൊരു സൈഡിലുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്തേ പറ്റുള്ളൂ. കാരണം എന്താ വെച്ചാൽ എനിക്കിന്നൊരു യാത്ര പോകാനുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് ഫുള്ള് ഒരു ദിവസത്തെ ഫുഡ് ഉണ്ടാക്കി വെക്കണം. അപ്പോൾ എത്രയും പെട്ടെന്ന് ക്ലീനിങ്ങും കാര്യങ്ങളും കഴിഞ്ഞ് എട്ട് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണം. എട്ടരക്കാണ് ട്രെയിന്. അപ്പോൾ യാത്ര പോകേണ്ടത് കൊണ്ട് തന്നെ ഞാൻ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും എവിടെയെങ്കിലും ഇങ്ങനെ പോകാനോ വരാനൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു സമയത്തെല്ലാം ഇങ്ങനെ ചെയ്ത് നോക്കുന്നത് വളരെ നല്ലതായിരിക്കും കേട്ടോ. നമ്മൾ ഒരാൾ പോകുന്നെന്ന് വിചാരിച്ചിട്ട് ബാക്കി വീട്ടിലുള്ള എല്ലാവർക്കും ഫുഡും കാര്യങ്ങളൊക്കെ വേണ്ടേ. അപ്പോൾ കുറച്ച് തേങ്ങ ചിരകിയതും വെളുത്തുള്ളി തൊളി കളഞ്ഞതും ഇഞ്ചിയൊക്കെ തൊലി കളഞ്ഞതും ഫ്രിഡ്ജിലുണ്ടേനു കേട്ടോ. പിന്നെ ഞാൻ എന്തായാലും എനിക്ക് രാവിലെ ഇങ്ങനെ യാത്ര പോകേണ്ടത് കൊണ്ട് തന്നെ തലേദിവസം ഞാൻ കുളിക്ക കുളിയുടെ മുമ്പേ തന്നെ കുളിക്കുന്നതിന് മുമ്പേ തന്നെ രണ്ട് തരത്തിൽ ചിക്കന് മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് ഒരു കറി രൂപത്തിൽ ഉണ്ടാക്കണം, ഒന്ന് ചോറിൻ്റെ ആ ഒരു രീതിയിൽ രണ്ട് തരത്തിൽ മസാല പുരട്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഡീറ്റെയിൽ പറയാം. പിന്നെ കുറച്ച് പച്ചക്കറി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പച്ചക്കറി എന്താ ഫ്രിഡ്ജിൽ വാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അത് ഇന്നും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ അത് കളയേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കണം. അങ്ങനെയൊക്കെ ഉദ്ദേശിച്ച് കിച്ചണിൽ ഇറങ്ങുമ്പോൾ രാവിലെ അഞ്ചര മണിക്കാണ് നമ്മളിപ്പോൾ കിച്ചണിൽ ഇറങ്ങിയിട്ടുള്ളത്. ഞാനിപ്പോൾ ഉള്ളി നൈസായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ മൊത്തത്തിൽ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടിനും കൂടി വേണ്ടിയിട്ടുള്ള ഉച്ചക്കത്തെ ലഞ്ചും രാവിലത്തെ രാത്രിയേക്കും ബ്രേക്ക്ഫാസ്റ്റിന് ഏകദേശം ഒരു കറി കൊണ്ട് നമുക്ക് ഒത്തുപോകുന്ന രീതിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. കാരണം എന്താ വെച്ചാൽ രാവിലത്തെ ആ ഒരു കറി തന്നെ കുട്ടികൾ ചിക്കൻ കറി ആയതുകൊണ്ട് രാത്രിയും കൂട്ടിക്കോളും. പിന്നെ അങ്ങനെയൊക്കെ നമ്മൾ എപ്പോഴും ഞാൻ പറയുന്നതാണ്, നമുക്കൊരു തിരക്ക് ബിസിയൊക്കെ വരുന്ന സമയത്താണെങ്കിൽ നമ്മളെ മെനു എങ്ങനെയാണോ സെലക്ട് ചെയ്യുന്നത് അതനുസരിച്ചിട്ടായിരിക്കും കാര്യങ്ങൾ ഉണ്ടാവാട്ടോ. അപ്പോൾ അപ്പോൾ എപ്പോഴും നമ്മൾ മെനു സെലക്ട് ചെയ്യുക. ഇപ്പോൾ ഒരുപാട് പേര് എൻ്റെ അടുത്ത് പറയുന്നുണ്ട് ഞങ്ങൾ നിങ്ങളുടെ അതേ രീതിയിലേക്ക് ചെയ്യുമ്പോൾ കുറച്ച് ഈസി ആയിട്ട് തോന്നുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ആരെങ്കിലും പെട്ടെന്ന് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ആക്കി നോക്കട്ടെ. എനിക്ക് വായിൽ നല്ലപോലെ പുണ്ണ് വന്നിട്ട് സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പോൾ സോറി കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് രണ്ട് തരത്തിൽ ഉള്ളി വേണമല്ലോ. അപ്പോൾ നൈസായിട്ട് തന്നെ ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുത്തത്. നോക്കിയിട്ട് എന്താണ് വെളിച്ചമൊന്നും വന്നിട്ടേ ഇല്ല കേട്ടോ കിച്ചണിൽ ഇറങ്ങിയപ്പോൾ. അപ്പോൾ ഗ്യാസ് സ്റ്റൗവിൽ മൂന്നടുപ്പത്തും പാത്രങ്ങൾ വെച്ചിട്ടുണ്ട്, ഒരു കുക്കർ വെച്ചിട്ടുണ്ട്, ചിക്കൻ കറിയാക്കാൻ വെച്ചിട്ടുണ്ട്, ചോറ് വെക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് പാത്രങ്ങൾ എടുത്ത് വെച്ചിട്ടുള്ള. ആവശ്യമുള്ള പാത്രങ്ങൾ മാത്രം എടുത്തിട്ടാൽ മതിയല്ലോ. അപ്പോൾ രണ്ട് തരത്തിലുള്ള ഉള്ളി എന്ന് പറഞ്ഞാൽ ഒന്ന് നമുക്ക് ചോറിന് പൊരിക്കണം. എപ്പോഴും പറയുന്ന പോലെ തന്നെ ഞാൻ വെളിച്ചെണ്ണയിലും ഗീയിലുമാണ് കുക്കിങ് ചെയ്തെടുക്കുന്നത്. വെളിച്ചെണ്ണ ഓൾമോസ്റ്റ് എല്ലാത്തിനും വെളിച്ചെണ്ണയാണ്. ഓയിൽ വളരെ അപൂർവമേ ഞാൻ ഉപയോഗിക്കാറുള്ളൂ. വെളിച്ചെണ്ണ കുക്ക് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറും ടേസ്റ്റും കൂടുതൽ തന്നെയാണ്, അതിനെന്ത് പറഞ്ഞാലും. അപ്പോൾ ഇനിയിപ്പോൾ ഉള്ളിയിലേക്ക് കുറച്ച് ഉപ്പ് പഞ്ചസാര ഇട്ടിട്ട് ഉള്ളി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അത് നമ്മളില്ലേ ചോറിന് പൊരിക്കണം, പിന്നെ അതോടൊപ്പം കറിക്കും പൊരിച്ചിട്ടാണ് ചേർക്കുന്നത്. അപ്പോൾ മറ്റേത് മസാലയാണ്, ചിക്കൻ മസാല. അതിൻ്റെത് കുക്കറിൽ ഒരു വിസിൽ വരാൻ വേണ്ടി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മളൊരു സ്പെഷ്യൽ കറിയാണ്. കറി എന്ന് പറഞ്ഞാൽ ഞാൻ ഇതിന് മുമ്പേ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഉപ്പ്, മഞ്ഞൾ, മുളക് ഇട്ടിട്ടാണ് ഈ ഒരു ചിക്കൻ മസാല പുരട്ടിയത്. അതിൽ വെളുത്തുള്ളി ഇഞ്ചി ആ ഒരു സമയത്ത് ഇടാത്തതുകൊണ്ട് ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ മസാലക്ക്, ഉച്ചക്കത്തെ ചോറിൻ്റെ മസാലക്കുള്ള വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് മിക്സിയിൽ ക്രഷ് ചെയ്തെടുത്തതാണ് ഇപ്പോൾ മിക്സിയിൽ കാണിച്ചത്. അപ്പോൾ ഉള്ളി ഇടയ്ക്കിടെ ഞാനിങ്ങനെ എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും ബ്രൗൺ കളറാകുന്നവരെ നമ്മളത് പൊരിച്ച് കോരുകയാണ്. അതാണ് ഈ ഉള്ളിനെ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ചിക്കൻ ഏത് പാത്രത്തിലാണ് വേവിക്കുന്നത് അതിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇതാണ് ഇത് ഈ ഒരു ചിക്കന് മസാല പുരട്ടിയെന്ന് പറഞ്ഞാൽ മഞ്ഞൾ, ഉപ്പ്, കുരുമുളക്, തൈര്, പിന്നെന്താണ് കുറച്ച് മുളക് പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അത്രയേ വേണ്ടൂ. അപ്പോൾ ഉള്ളി നല്ലപോലെ ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. അത് നമ്മൾ കോരിയിട്ട് നേരെ ചിക്കൻ മസാല പുരട്ടി വെച്ചിട്ടില്ലേ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു തുള്ളി വെള്ളം പോലും ഒഴിക്കാതെ ഈ ഒരു വളരെ ഈസി ആയിട്ടുള്ള കറിയാട്ടോ കേട്ടോ. നമ്മൾ ഈ ഒരു ഉള്ളി പൊരിക്കണം, ഓക്കെ, ആ ഒരു സമയത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ജോലികൾ ചെയ്യാമല്ലോ. അപ്പോൾ ഉള്ളി വഴറ്റുന്ന ആ ഒരു സമയം തന്നെ മതി ഉള്ളി പൊരിച്ച് കോരാൻ. ഞാൻ വളരെ കുറച്ച് എണ്ണയെ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. പക്ഷേ എണ്ണ ഒഴിച്ച് വളരെ കുറവ് ഒഴിക്കുമ്പോൾ കുറച്ച് സമയം അധികം വേണ്ടി വരും. ഉള്ളിക്ക് മുങ്ങിക്കിടക്കാൻ പാകത്തിൽ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നതാണെങ്കിൽ വേഗം നമുക്ക് ഉള്ളി പൊരിഞ്ഞ് കിട്ടും. പക്ഷേ ആ ഒരു പിന്നെ നെയ്യ് വേസ്റ്റായി പോകുമല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് നമ്മളെ ചോറിന് ദമ്മിടാൻ വേണ്ടിയിട്ട് ഉള്ളി അങ്ങോട്ടേക്ക് മാറ്റി ബാക്കിയുള്ള ഉള്ളി കംപ്ലീറ്റ് ആയിട്ട് ഈ ചിക്കൻ കറിയിലേക്കാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. നല്ല ടേസ്റ്റുള്ള ചിക്കൻ കറിയാണ് ഈ ഒരു ചിക്കൻ കറി എന്ന് പറഞ്ഞാൽ. ഇതിൽ ചിക്കൻ പുരട്ടിയത് മഞ്ഞൾ, മുളക്, പിന്നെ കുരുമുളക് പൊടി, ചെറിയ ജീരകം പൊടി അങ്ങനെയൊക്കെ ചേർക്കാം. തൈര് ഇതിലും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഈ ചിക്കൻ പെരക്കുന്ന സമയത്ത് ഞാൻ ഇതിന് മുമ്പേ ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ ഈ ഒരു ചോറിൻ്റെ വെള്ളത്തിൽ പട്ടയും പിന്നെ ഏലക്ക മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഗ്രാമ്പു ഇവിടുത്തെ കുട്ടിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. നെയ്യിൽ പൊട്ടിച്ചതിന് ശേഷം, നല്ലോണം പൊട്ടിയതിന് ശേഷം കേട്ടോ വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ. എന്നാൽ ആ ചോറിലേക്ക് നല്ലപോലെ ഫ്ലേവർ ഇറങ്ങി കിട്ടുള്ളൂ. പിന്നെ ഉപ്പൊക്കെ ചേർത്തിട്ട് നമ്മൾ ഒരു ഗ്ലാസ് അരിയാണെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഒന്നര ഗ്ലാസ് വെള്ളത്തിൽ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ആ ഒരളവിൽ. അപ്പോൾ ആറ് ഇരുപത്തിനാല് ഈ ഒരു സമയം മസാല ഒരു സൈഡിലായിട്ടുണ്ട് ഈ ഒരു സമയത്തേക്ക്. അപ്പോൾ ഞാൻ കുട്ടികളൊക്കെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അവിടെ ചിക്കൻ കറി കുറച്ച് സമയത്തേക്ക് ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ട്. വെന്ത് കഴിഞ്ഞിട്ടില്ല, ഫുള്ളായിട്ടായിട്ടില്ല. എന്നാലും ചായ ഉണ്ടാക്കണ്ടേ, കുട്ടികൾക്ക് എഴുന്നേറ്റ് ഉടനെ തന്നെ ചായ വേണം. അപ്പോൾ അങ്ങനെ ചായ വെച്ചിട്ടുണ്ട്. അതിനിടെ ഞാൻ കുട്ടികളെ എഴുന്നേൽപ്പിച്ചു. എന്താ പറയണ്ടേ, ഇടയ്ക്കിടെ റൂമിലേക്ക് പോകുന്നുണ്ട്. കാരണം രാവിലെ എഴുന്നേൽപ്പിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് നിസ്കാരത്തിനൊക്കെ. അപ്പോൾ അങ്ങനെയെല്ലാം കുറേ സമയം എൻ്റെ പോയിട്ടുണ്ട്. പിന്നെ ഞാൻ ചായ തിളക്കുന്ന ആ ഒരു സമയം നമുക്ക് എവിടെയും വെറുതെ നിൽക്കാൻ സമയമില്ലല്ലോ. ആ ഒരു സമയത്ത് ഞാൻ പച്ചക്കറി കട്ട് ചെയ്യാൻ തുടങ്ങുന്നുണ്ട്. അപ്പോൾ ചായപ്പൊടി പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്ത് ചായ ഒന്ന് തിളക്കട്ടെ. അപ്പം നല്ല വെളിച്ചമൊക്കെ വന്ന് തുടങ്ങി ആറരയാകുമ്പോഴത്തേക്ക്. അപ്പോൾ കുട്ടികളൊക്കെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ബ്രഷൊക്കെ ചെയ്ത് മദ്രസയിലേക്ക് ആറ് ആറരയ്ക്കൊക്കെ കുട്ടികൾക്ക് പോകണം. അതിന് മുമ്പേ ഞാൻ ചായയൊക്കെ കൊടുത്ത് അവർ കുടിക്കുന്നുണ്ട്. അപ്പോൾ ഒരു സൈഡിൽ ഞാൻ പച്ചക്കറി കട്ട് ചെയ്യാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ചില ആൾക്കാർക്ക് ഒരു ജോലി ചെയ്യുമ്പോൾ അതിൽ മാത്രമേ കോൺസെൻട്രേഷൻ കിട്ടുള്ളൂ. അതിൻ്റെ ഇപ്പുറത്ത് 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 ഇങ്ങനെ ചെയ്യാൻ പറ്റാത്ത ആൾക്കാരുണ്ട് എന്ന് എനിക്കിപ്പോൾ എൻ്റെ വീഡിയോസിലൂടെ ഒരുപാട് ആൾക്കാർ എനിക്ക് മെസ്സേജ് അയക്കുമ്പോൾ എനിക്ക് മനസ്സിലായി. പിന്നെ കുറേ നമ്മളെ കുറച്ച് ടീനേജ് കുറച്ച് ഗ്രൂപ്പ് നമ്മൾക്കിപ്പോൾ ചേർന്നിട്ടുണ്ട് നമ്മളെ ഫാമിലിയിലേക്ക്. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ ഏജിലുള്ള ആൾക്കാരെ എനിക്ക് ഒരുപാട് നമ്മളെ വീഡിയോസ് കാണുന്നത്. ഇപ്പോൾ ടീനേജ് വന്നിട്ട് എൻ്റെ ഡ്രസ്സിൻ്റെ വീഡിയോസ് വന്നതിന് ശേഷമാണെന്ന് തോന്നുന്നു എനിക്ക് കുറച്ചുകൂടി ടീനേജേഴ്സ് നമ്മളതിൽ വന്നിട്ടുണ്ട്.
അപ്പോൾ അപ്പോൾ എല്ലാവർക്കും welcome കേട്ടോ. അപ്പോൾ അവരൊരുപാട് സംശയം, ഇതിങ്ങനെ സ്പീഡ് പറഞ്ഞ പോലെ നമ്മൾക്ക് അങ്ങനെ കുക്കിംഗ് അറിയില്ല, അപ്പോൾ ഫസ്റ്റ് മുതലേ പറയണമെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. മക്കളെ ഞാനതില്ലേ ഓർക്കൂല, നമ്മൾ കുറച്ച് അറിയുന്ന ആൾക്കാരല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങ് സ്പീഡ് സ്പീഡ് പറഞ്ഞു. ഒന്നാമത് എൻ്റെ സംസാരം കുറച്ച് സ്പീഡ് കൂടുതലാണ്, അതെല്ലാവരും പറയുന്നൊരു കംപ്ലൈൻറ്റാണ്. മെയിനായിട്ട് എൻ്റെ ഹസ്ബൻഡ് ഫോണ് വിളിച്ചാൽ ഞാനൊന്ന് പറഞ്ഞ് അങ്ങ് എത്തുമ്പോഴത്തേക്ക് പുള്ളി ഫസ്റ്റ് എന്തേ പറഞ്ഞതെന്നുള്ളത് ഓർക്കൂല. അപ്പോൾ ഇത് ചിക്കനിൽ ഞാൻ ദമ്മ് ചെയ്യാൻ പോകുന്ന കേട്ടോ. നല്ല അടിപൊളി എന്താ പറയുക മസാലയായി വന്നിട്ട് എന്തോരോ ഫ്ലേവർ കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഞാൻ നിങ്ങളത് റിക്വസ്റ്റ് ചെയ്യാണ്, നിങ്ങൾ കുക്കറിൽ ദമ്മ് ചെയ്തിട്ട് ചോറ് കഴിക്കണം കേട്ടോ, എന്നാലേ നിങ്ങൾക്കതിൻ്റെ ഫ്ലേവറും കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഞാൻ പൊരിച്ച ഉള്ളി ആ ഒരു ചിക്കൻ്റെ മേലെ ഇട്ടിട്ട് കംപ്ലീറ്റ് ആയിട്ട് നയൻറ്റി പെർസെൻറ്റേജ് കുക്ക് ചെയ്ത അരി കേട്ടോ. ഫുള്ളായിട്ട് ചോറ് വെന്ത് കുഴഞ്ഞ് പോവരുതേ, നമ്മൾ കുക്കറിൽ നിന്ന് വീണ്ടും പോകും. നമ്മൾ ഫ്രൈഡ് റൈസിനൊക്കെ ചോറ് ഒരു എയ്റ്റി പെർസെൻറ്റ് കുക്കാകുമ്പോൾ നമ്മൾ ഓഫ് ചെയ്യില്ല, അതേപോലെ തന്നെയാണ് ഇവിടെയും ചെയ്യേണ്ടത്. നമ്മൾ ദം ചെയ്യുമ്പോൾ അങ്ങനെ ആ ആ ഒരു അങ്ങനെ ചെയ്യുമ്പോഴൊരു ഗുണം എന്ന് പറഞ്ഞാൽ ചെമ്പിൻ്റെ അടിയിലൊന്നും അങ്ങനെ ഒട്ടിപ്പിടിക്കില്ല ചോറ്. വേഗം നമുക്ക് എന്ത് ചെയ്യുക, ദമ്മിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കഴിഞ്ഞ ബിരിയാണീൻ്റെ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്, അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ പിൻ ചെയ്യും. നിങ്ങൾ അതുകൂടി ഫസ്റ്റ് ടൈം കാണുന്ന ഒരാളാണെങ്കിൽ ബിരിയാണീൻ്റെ വീഡിയോ അത് കണ്ടോട്ടാ. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ മെയിനായിട്ട് ടൈം മാനേജ്മെൻറ്റ് ആട്ടോ ഈ ഒരു വീഡിയോ ഞാൻ ഉദ്ദേശിക്കുന്നത്. ആറ് മുപ്പത്തെട്ടിനേക്ക് നമ്മൾ ബിരിയാണി ദം ചെയ്ത് ഇനി എന്താ വേണ്ടത് നിങ്ങൾക്ക്? അയ്യോ എത്ര നമ്മ ഇത്രയും ഒരു ചെറിയൊരു സമയം കൊണ്ട് നമുക്ക് ഇത്ര ഏർലി മോർണിംഗ് ഒക്കെ നമ്മൾ കിച്ചണിൽ ബിരിയാണി ആയി വരാമെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു സംഭവമല്ലേ. അപ്പോൾ പച്ചക്കറി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വഴറ്റാൻ വെച്ചിട്ട് ഒരു അവിയൽ രൂപത്തിൽ, അവിയലെന്നൊന്നും പറയാൻ പറ്റില്ല, എല്ലാ കഷ്ണങ്ങളൊന്നുമില്ല, ഉള്ള കഷ്ണങ്ങൾ കൊണ്ട് ഒരു അവിയൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് പിന്നെ ചെറിയുള്ളി പച്ചമുളക് അതൊന്ന് ക്രഷ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നത്. എൻ്റെ മക്കൾ പറയുന്നുണ്ട് രാവിലെ ഉമ്മ എന്താ ഇത് കിച്ചണിൽ വരുമ്പോഴില്ലേ പെരുന്നാൾ ഓർമ്മ വരുന്നത്. കാരണം പെരുന്നാളിനാണല്ലോ രാവിലെ നമ്മൾ എഴുന്നേറ്റ് വരുമ്പോൾ ഉള്ളി മസാലേൻ്റെ ഒരു സ്മെല്ലും ഒക്കെ ഉണ്ടാവുക നമ്മളെ കിച്ചണ് എപ്പോഴും. ഞാനെപ്പോഴും അങ്ങനെ തന്നെയാണ്, പെരുന്നാളിനൊക്കെ നിസ്കാരത്തിന് മുമ്പേ തന്നെ എൻ്റെ മസാല ഒക്കെ ആവും. പിന്നെ ദം ചെയ്യൽ മാത്രമേ ചൂടോടുകൂടി ചെയ്തിട്ട് നമ്മൾ കഴിക്കുന്നത്, അല്ല ചോറ് ലാസ്റ്റിൽ വെക്കും. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് ചപ്പാത്തിയാണ്. ചപ്പാത്തി ആകുമ്പോൾ എൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ഇവിടെ രാവിലെയും കഴിച്ചോളൂ രാത്രിയും കഴിച്ചോളൂ. പിന്നെ അരി അരച്ചതൊക്കെ ഫ്രിഡ്ജിലുണ്ട്, പക്ഷേ അതൊന്നും അവരെടുത്ത് ചുടുവോ അങ്ങനെയൊന്നും എൻ്റെ കുട്ടികൾക്ക് അറിയില്ല. അവർ പിന്നെ വേണേൽ ബ്രെഡൊക്കെ ടോസ്റ്റ് ചെയ്യുള്ളൂ. അതുകൊണ്ട് പിന്നെ അത് ഞാൻ എന്താണ് മാറ്റി വെച്ച്, കാരണം അരിയുടെ കാര്യങ്ങൾ അതുകൊണ്ടാണ് ചിക്കൻ കറി ആക്കിയത്. അപ്പോൾ അത് രാവിലെ ആ ചിക്കൻ കറി ചപ്പാത്തിയും തന്നെ ഉച്ചയ്ക്ക് ചോറും കഴിച്ച് രാത്രി അതന്നെ കഴിച്ചോളും. പിന്നെ ബിരിയാണി ആക്കിയതെന്ന് പറഞ്ഞാൽ സാധാ ചോറാണെങ്കിൽ ഞാനില്ലെങ്കിൽ അത് കിച്ചണിൽ തന്നെ ഉണ്ടാവും, ആക്കി വെച്ചെടുത്ത് ഒന്ന് എടുക്കുകയോ അത് കഴിക്കുകയോ എൻ്റെ മക്കൾ ചെയ്യില്ല. അവർക്ക് അത്രയും മടിയാണ്. ഞാൻ അത്രയും നിർബന്ധിച്ചിട്ടാണ് കഴിപ്പിക്കുന്നത്. നിങ്ങൾക്കറിയാലോ നിങ്ങളെ കുട്ടികളുടെ അവസ്ഥ. അപ്പോൾ ബിരിയാണിയൊക്കെ ആകുമ്പോൾ നമ്മളില്ലെങ്കിലും ആ ഇതെന്ന സമയമായി ചോറ് പോയി കഴിച്ചോ എന്നൊക്കെ പറഞ്ഞാൽ, അല്ലെങ്കിൽ വിശന്നാലെങ്കിലും അവർ കിച്ചണിൽ വന്നാൽ ബിരിയാണി കാണുമ്പോൾ എടുത്ത് കഴിച്ചോളും. നമ്മളിപ്പോൾ എവിടെ പോയാലും നമ്മളെ ടെൻഷൻ നമ്മളെ വീടായിരിക്കും, നമ്മളെ മക്കളായിരിക്കും, അവർ കഴിച്ചിട്ടുണ്ടോ കുടിച്ചിട്ടുണ്ടോ എന്ന് തന്നെയായിരിക്കും നമ്മളെ ടെൻഷൻ. ഏതൊരു ഉമ്മമാർക്കും പറഞ്ഞാൽ ഞാൻ പറയുന്നത് മനസ്സിലാവും. നമ്മളിപ്പോൾ എത്ര പരിഷ്കാരികളാണ് ഫെമിനിസ്റ്റുകളാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പെറ്റ വയറാണെങ്കിൽ ആ മക്കളെ കാര്യം നമ്മൾ ഏത് ലോകത്ത് പോയാലും ഏത് കോണിലായാലും നമുക്ക് അവരെ ഓർമ്മ ഉണ്ടാവും. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ ആവിയിലൊരു രൂപത്തിലായി വന്നപ്പോൾ അതിൽ തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. കാരണം ഇത് ഞാൻ കുറച്ച് പാർസ് ചെയ്തെടുക്കും, എനിക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് എൻ്റെ യാത്രയിലുള്ള ഫുഡ് ആ ചപ്പാത്തി കുറച്ച് അവിയലും കുറച്ച് ചിക്കനും എടുത്ത് എനിക്ക് കൊണ്ടുപോകാനും ആയി, കുട്ടികൾക്ക് ഇവിടുന്ന് കഴിക്കാനായി. കുട്ടികൾക്ക് എന്താ പറയുക, വീട്ടിലുള്ള സമയത്ത് നല്ല ഫുഡ് കൊടുക്കണം നമ്മൾ ആഗ്രഹിക്കുന്നതല്ലേ. അപ്പോൾ എപ്പോഴും പറഞ്ഞ പോലെ തന്നെ ഒരു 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 പ്രാവശ്യം നിങ്ങൾ ഈ ഒരു ബിരിയാണി ചെയ്ത് നോക്കട്ടാ. അപ്പോൾ നമ്മൾ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഇനിയിപ്പോൾ ക്ലീനിങ് മൊത്തം അതിൻ്റെ ഇടയിൽ ഞാനില്ലേ വാഷിംഗ് മെഷീനിൽ അലക്കാനുള്ള ഇട്ടിട്ടുണ്ട്. പിന്നെ മോ മക്കളോട് എഴുന്നേറ്റ് അവർക്ക് സ്ട്രിക്റ്റ് ഓർഡറാണ്, അവർ കിടന്ന പായി എഴുന്നേൽക്കുമ്പോൾ അവർ മടക്കി വെച്ചോളണം എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ അത് നിങ്ങളെ മക്കളെ ശീലിപ്പിച്ചെടുക്കുക. എവിടെ പോലെ ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, എവിടെ പോലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ആ പുതപ്പ് മടക്കി വെച്ച് ബെഡൊന്ന് വിരിച്ചിട്ട് നമ്മളെ മക്കൾ എണീറ്റ് വരാമെന്നുള്ളൊരു പിന്നെ ഹാബിറ്റ് അവർക്ക് നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. എവിടെ ചെന്നാലും അത് ഹെൽപ്ഫുള്ളാവും അവർക്ക്. അപ്പോൾ ഇത്രയും ഫുഡ് നമുക്ക് ഏർലി മോർണിംഗ് ആയിട്ടുണ്ട്. ചപ്പാത്തിയായി, ബിരിയാണിയായി, ചിക്കൻ ചില്ലി ചിക്കൻ വരട്ട് എന്ത് വേണമെങ്കിൽ പറയാം. പിന്നെ ഗ്യാസ് സ്റ്റോപ്പൊക്കെ നന്നായിട്ട് സോപ്പിട്ട് തുടച്ച്, കാരണം എണ്ണമയമുള്ള കാര്യങ്ങളാണ് മൊത്തം ചെയ്തെടുത്തത്. ഈ ഇതിലും ഈസി റെസിപ്പീസ് ഉണ്ടാവും കേട്ടോ. പക്ഷേ ഞാൻ എൻ്റെ മക്കളുടെ ഇഷ്ടം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ ഇങ്ങനൊരു കാര്യം ചെയ്തത്. അതിനിടയ്ക്ക് മോൾക്ക് പോകാനായിട്ടുണ്ട്. അപ്പോൾ അവൾ വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി ചിക്കനാണ്, നിങ്ങളൊരു പ്രാവശ്യം ട്രൈ ആക്കി നോക്ക്. അപ്പോൾ പിന്നെ എല്ലാം ഒന്ന് സോപ്പിട്ട് കൗണ്ടർ ടോപ്പ് ഗ്യാസ് ടോപ്പും ഒക്കെ തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതെപ്പോഴും ഞാൻ ചെയ്യുന്നതാണ്, അതില്ലാതെ പറ്റില്ല. അപ്പോൾ ഒക്കെ തുടക്കൽ കാര്യങ്ങളൊക്കെ കൗണ്ടർ ടോപ്പിൽ തുടക്കൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ കട്ടൻ ചായ കുടിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഫ്ലോറും ഒന്ന് ഓടിപ്പിടിച്ച് തുടച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താണ് വീടിൻ്റെ ഉൾഭാഗം ഞാൻ ഓടിപ്പിടിച്ച് അടിച്ച് വന്നിട്ടുണ്ട്. അതെന്താ പറയണ്ടേ, എപ്പോഴും അടിച്ച് വരുന്നതാണ്. അങ്ങനെ അടിച്ച് വരാൻ അത്രക്ക് വൃത്തികേടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. വേറൊന്നും പിന്നെ എന്താണ് ഞാൻ ബെഡ്റൂമിൻ്റെ കാര്യമായിട്ടാണ് പറയുന്നത്, അതൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ കിച്ചണ് മൊത്തത്തിൽ ക്ലീൻ ചെയ്ത് ഈ ഒരു സമയം കൊണ്ട് ഏഴ് നാൽപ്പത്തൊന്നിനേക്ക് എല്ലാ കാര്യങ്ങളും അതിൻ്റെ ചായ അവിടെ നിന്ന് തിളക്കുന്നുണ്ട്. ഞാനൊന്നും കുടിച്ചിട്ടില്ല കേട്ടോ. ഞാൻ ആ തൈറോയിഡിൻ്റെ ഗുളിക രാവിലെ കുടിച്ചതാണ്, പിന്നെ ഒന്നും ഞാൻ കഴിച്ചിട്ടില്ല. കാരണം ഞാൻ ചായ കുടിക്കാൻ ഇരുന്നാലും ഒത്തിരി സമയം എനിക്ക് പെട്ടെന്ന് ചായ കുടിക്കണം, കുളിക്കണം. എട്ട് മണിക്ക് ഓട്ടോ വരും, ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എട്ട് മണിക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം. എന്നിട്ട് നമുക്ക് എട്ടരക്ക് റെയിൽവേ ടിക്കറ്റൊന്നും എടുത്തിട്ടില്ല, ടിക്കറ്റ് എടുത്ത് പോകേണ്ടതാണ്. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന ആ ഒരു സമയമാവും. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് കാര്യങ്ങളുള്ളത്. അപ്പോൾ രാവിലെ കാജയും ചായയും നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ട്രൈ ചെയ്തിട്ടുണ്ടോ? എന്നെ കളിയാക്കല്ല കേട്ടോ. എനിക്ക് എപ്പോഴും ഭയങ്കര ഇഷ്ടമാണ് കാജ കണ്ടാൽ പഴം കൂട്ടി കഴിക്കാനായിട്ട്. ഇതേപോലെ ഞാൻ പഴം കഴുകി വെച്ചതാട്ടോ. ഇനിയിപ്പോൾ തൊലി കളയുന്നത് തിന്ന കൈ കൊണ്ട് കഴിച്ചല്ലോ എന്നൊന്നും നിങ്ങൾ പറയണ്ട. അപ്പോൾ ഇതേപോലെ കാജയും കട്ടൻ ചായയും, മധുരമില്ലാത്ത കട്ടൻ ചായയാണ്, ഒരു കാര്യമില്ല കേട്ടോ. ഈ കാജ കൂട്ടിയിട്ടാണ് കഴിക്കുന്നത്, എന്ത് ചെയ്യാൻ. പിന്നെ നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ രാവിലെ തന്നെ നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്ത് വെച്ചിട്ട് പോയാൽ സമാധാനത്തോടു കൂടി പോവുകയും ചെയ്യുക, വന്നാൽ നല്ല റിലാക്സ് ആയിരിക്കും. എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് പറയുന്നുണ്ട് നമ്മളെല്ലാം എന്താണ് രാത്രി ഇപ്പോൾ അധികം ഫുഡ് പുറത്തുനിന്ന് വാങ്ങിക്കലേന്, ഇപ്പോൾ നിങ്ങളെ വീഡിയോ കണ്ടതിന് ശേഷം രാവിലെ തന്നെ കുക്ക് ചെയ്ത് പോക്കാന്നുള്ളത്. ഞാൻ കല്യാണത്തിന് പോകുമ്പോൾ വരെ രാവിലെ തന്നെ രാത്രിക്കുള്ളത് ഉണ്ടാക്കി വെക്കും. എന്തായാലും എല്ലാവർക്കും ഒരു നേരത്തെ ഫുഡ് എന്ന് പറഞ്ഞാൽ നിർബന്ധമാണ്. അപ്പോൾ പിന്നെ അത് ആദ്യമേ ഉണ്ടാക്കി വെച്ചാൽ രക്ഷപ്പെടല്ലോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് ഇത്രയേ ഉള്ളൂ.